നഗരത്തിലെ പ്രധാന റോഡിലേക്കാണ് അവർ രണ്ടുപേരും നടന്നെത്തിയത്. നേരം ഇനിയും വെളുത്തിട്ടില്ല. റോഡിലെല്ലാം മുട്ടോളം വെള്ളമുണ്ട്. പ്രഭാതത്തിന് യാതൊരു പ്രസരിപ്പും തോന്നിയില്ല. മഴ ഇപ്പോൾ പെയ്യുമെന്ന് വിളിച്ചറിയിച്ചിട്ടെന്നവണ്ണം ആകാശത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ മഴക്കാറുകൾ തൂങ്ങി നിൽക്കുന്നു. തെരുവ് വിജനമാണ്. തെരുവിനിരുപുറവുമുള്ള വീടുകളുടെ വാതിലുകളും ജനലുകളും അടഞ്ഞു തന്നെ കിടക്കുന്നു. മങ്ങിയ പ്രകാശം വീണ് പഴയതും ദ്രവിച്ചതുമായ കെട്ടിടങ്ങളുടെ നിഴലുകൾ നഗരത്തിലേക്ക് വീണുകിടക്കുന്നു. അവർ കടന്നുപോയ വഴികളുടെ എല്ലാം അവസ്ഥ ഒന്നുപോലെ തന്നെയായിരുന്നു. എല്ലാം വിജനവും ശോകമൂകവുമായിരുന്നു. അവർ ബത്നൽ ഗ്രീൻ തെരുവിലെത്തിയപ്പോൾ മാത്രമാണ് പ്രഭാതരശ്മികൾക്ക് അല്പമെങ്കിലും ഉണർവുണ്ടായത്. ആ സമയമായപ്പോഴേക്കും മങ്ങിക്കത്തിയിരുന്ന തെരുവ് വിളക്കുകൾ അണഞ്ഞു കഴിഞ്ഞിരുന്നു. നിരത്തിൽ വാഹനങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങുമിങ്ങുമായി ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണുണ്ടായിരുന്നത്. മഴ പെയ്ത് കുഴമ്പ് രൂപത്തിലായി കിടക്കുന്ന റോഡിലൂടെ അവരെയും വഹിച്ചുകൊണ്ടുള്ള കുതിരവണ്ടി നിരങ്ങിയും ഏന്തിവലിഞ്ഞും ലണ്ടൻ നഗരത്തെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. വഴിയിലെല്ലാം ചെളിയും കുഴികളും വെള്ളക്കെട്ടുകളുമായിരുന്നതിനാൽ കടന്നുപോയ വാഹനങ്ങളെല്ലാം അവരവരുടെ സൗകര്യപ്രകാരം അങ്ങോട്ടുമിങ്ങോട്ടും വെട്ടിച്ചും ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാതെയുമാണ് നീങ്ങുന്നത്. വഴിയോരങ്ങളിലെ മദ്യശാലകളിലെ കച്ചവടം പകൽ ഏറെ കഴിഞ്ഞിട്ടും വെളിച്ചക്കുറവ് കാരണം ഗ്യാസ് വിളക്കുകളുടെ സഹായത്തോടെയാണ് അപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തെരുവുകൾ സജീവമായി തുടങ്ങി. ജനങ്ങൾ അവരവരുടെ ആവശ്യങ്ങൾക്കായി തിടുക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നീങ്ങുന്നു. കൃഷിക്കാരും തൊഴിലാളികളും തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കാലുകൾ വലിച്ചു വെച്ച് നടക്കുന്നു. മത്സ്യത്തൊഴിലാളികളായ സ്ത്രീപുരുഷന്മാർ തങ്ങളുടെ ഒഴിഞ്ഞ കുട്ടകളും തലയിലേന്തി മീൻ മാർക്കറ്റുകളെ ലക്ഷ്യമാക്കി നടക്കുന്നു. ജീവൻ തുടിക്കുന്നതും അപ്പോഴും രക്തം വാർന്നൊലിക്കുന്നതുമായ കാളയിറച്ചിയുമായി ഇറച്ചി വ്യാപാരികളുടെ കഴുതവണ്ടികൾ നടന്നു നീങ്ങുന്നു. ആ മാംസക്കഷ്ണങ്ങൾ അപ്പോഴും പിടയ്ക്കുന്നുണ്ടെന്ന് തോന്നിപ്പോകും. റോഡിൻ്റെ അരികിലൂടെ പാൽക്കുടവും തലയിലേറ്റി നടന്നു നീങ്ങുന്ന പാൽക്കാരികളായ സ്ത്രീകൾ ഒരു വശത്ത്, തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കുട്ടകളിലാക്കി തലച്ചുമടുമായി നീങ്ങുന്ന കർഷകർ മറുവശത്ത്. തെരുവുകളിലെ നിരത്തുകൾ കൈയടക്കി വഴിവാണിഭം ചെയ്ത് ഉപജീവനം കഴിക്കുന്നവർ നിരന്നു തുടങ്ങി. നഗരം അതിവേഗം ജനസാന്ദ്രമാവുകയാണ്. മഴ മാറി നിൽക്കുന്നതിനാൽ കൂടുതൽ ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. അന്ന് ആഴ്ചച്ചന്ത ദിവസമായിരുന്നതിനാൽ പതിവിലും കൂടുതൽ തിരക്കനുഭവപ്പെട്ടു. ആടുമാടുകളും കോഴികളും താറാവുകളും റോഡിൻ്റെ ഓരം ചേർന്ന് ചന്തയിലേക്കുള്ള യാത്രയിലാണ്. പലതരത്തിലുള്ള പലവിധ സ്വഭാവക്കാരായ മനുഷ്യരെക്കൊണ്ട് നഗരം നിറഞ്ഞു കവിഞ്ഞു. അതിൽ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമുണ്ട്. യാതൊരു ലക്ഷ്യവുമില്ലാതെ അലഞ്ഞു തിരിയുന്ന മനുഷ്യരുണ്ട്. കാഴ്ചകൾ കാണാനായി എത്തിയ കുട്ടികളും മുതിർന്നവരുമുണ്ട്.
എല്ലാ മനുഷ്യരും ഒന്നായി ചേർന്ന് ഒരു മനുഷ്യ സമുദ്രമായി മാറിയിരിക്കുന്നത് പോലെയാണ് നഗരത്തിൻ്റെ അപ്പോഴത്തെ അവസ്ഥ. ഈ മനുഷ്യസാഗരത്തിനിടയിലൂടെ ബിൽ സൈക്സ് ഒലിവറുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ വലിച്ചിഴച്ചുകൊണ്ടെന്നവണ്ണം തിടുക്കത്തിൽ മുന്നോട്ട് നടന്നു. സൈക്സിൻ്റെ കരുത്തുറ്റ കൈപ്പിടിയിൽ ഞെരിഞ്ഞമർന്ന ഒലിവർ അയാൾക്കൊപ്പം എത്താനായി ഓടിയും ചാടിയും മുന്നോട്ട് നീങ്ങി. അവൻ്റെ കുഞ്ഞുകാലുകൾക്ക് സൈക്സിനെ പിന്തുടരാൻ വലിയ പ്രയാസമായിരുന്നു. വേഗം കൂട്ടിയും കുറച്ചും വളവുകൾ തിരിഞ്ഞും ചെളിക്കുണ്ടുകൾ ചാടിക്കടന്നും അവൻ സൈക്സിനൊപ്പം എത്താൻ വല്ലാതെ പ്രയാസപ്പെട്ടു. നടന്ന് നടന്ന് അവർ ഹോയിസ്റ്റർ ലൈനിലുള്ള സെയിൻറ്റ് ആൻഡ്രൂസ് പള്ളിയുടെ കൂറ്റൻ ക്ലോക്ക് ടവറിന് മുന്നിലെത്തി. ഈ സമയത്ത് ബിൽ സൈക്സ് അവനെ മുന്നിലേക്ക് വലിച്ചു നിർത്തി ക്ലോക്ക് ടവറിലേക്ക് വിരൽ ചൂണ്ടിപ്പിടിച്ചു. എടാ കൊച്ചു തെമ്മാടി, ഇതാ നോക്കിയേ, 7 അടിക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വേഗത്തിൽ നടന്നില്ലെങ്കിൽ സമയത്തിന് ലക്ഷ്യത്തിലെത്താനാവില്ല. പറഞ്ഞത് മനസ്സിലായോ? ബിൽ സൈക്സ് ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞു കൈയുടെ കുഴയിൽ ആഞ്ഞു തിരിച്ചു. എന്നിട്ടവനെ വലിച്ചുകൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനക്കൂട്ടത്തിനിടയിലൂടെ തിടുക്കത്തിൽ മുന്നോട്ട് നടന്നു. തന്നെ വലിച്ചിഴച്ചുകൊണ്ട് ഈ മനുഷ്യൻ എങ്ങോട്ടാണ് ഇത്ര തിടുക്കത്തിൽ നടക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലാക്കാനായില്ല. ബിൽ സൈക്സ് ആകട്ടെ അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. നാൻസി പോലും ഒരു സൂചനയും നൽകിയതുമില്ല. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൻ സൈക്സിൻ്റെ പിന്നാലെ നടന്നത്. നടന്ന് നടന്ന് അവർ എത്തിച്ചേർന്നത് ഹെഗ്ഡേ പാർക്ക് അവസാനിക്കുന്നിടത്താണ്. സൈക്സിന് പോകേണ്ടത് കെൻസിങ്ടൺ ഭാഗത്തേക്കാണ്. ബിൽ സൈക്സിന് നല്ല ക്ഷീണം തോന്നിയിരുന്നു. അല്പനേരം എവിടെയെങ്കിലും വിശ്രമിച്ചതിന് ശേഷം മുന്നോട്ട് പോകാമെന്ന് അയാൾ തീരുമാനിച്ചു. എന്നാൽ അപ്പോഴാണ് ഒരു കുതിരവണ്ടി അവരുടെ മുന്നിലേക്ക് ഓടിയെത്തിയത്. ആ വണ്ടിയുടെ മുന്നിൽ ഹൗൺസ്ലോയിലേക്ക് എന്ന ബോർഡും വെച്ചിട്ടുണ്ട്. സൈക്സ് വണ്ടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അകത്ത് വേറെ യാത്രക്കാരും തന്നെയില്ല. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ദൂരം ഈ കുതിരവണ്ടിയിൽ തന്നെ പോകാമെന്നും അങ്ങനെ കാൽനട തൽക്കാലത്തേക്ക് ഒഴിവാക്കാമെന്നും ബിൽ സൈക്സ് തീരുമാനിച്ചു. സൈക്സ് വിനയത്തോടെ ആ കുതിരവണ്ടിക്കാരനോട് തന്നെയും മകനെയും ഐൽവർത്ത് വരെ കൊണ്ടുപോകാമോ എന്ന് അന്വേഷിച്ചു. വേഗം കയറിക്കോളാൻ അയാൾ അനുമതിയും കൊടുത്തു. വണ്ടിയിൽ കയറിക്കഴിഞ്ഞപ്പോൾ കുതിരക്കാരൻ ചോദിച്ചു, സർ, ഇത് താങ്കളുടെ മകനാണോ? അതെ, എൻ്റെ മകനാണ്, സൈക്സ് പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. മറുപടി പറയുന്നതിനിടയിൽ തന്നെ ബിൽ സൈക്സ് ഒലിവറുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് റിവോൾവർ സൂക്ഷിച്ചിരിക്കുന്നിടത്തേക്ക് പതുക്കെ കൈചലിപ്പിച്ചു. വാ തുറന്നാൽ അപകടമാണെന്ന മുന്നറിയിപ്പായിരുന്നു അത്. കുട്ടി, നിനക്ക് അച്ഛനോടൊപ്പം നടന്നെത്താനാകുന്നില്ല അല്ലേ? കുതിരക്കാരൻ വീണ്ടും കുശലം ചോദിച്ചു. ഒലിവറാകട്ടെ ഒന്നും പറയാതെ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. വണ്ടിക്കുള്ളിൽ അട്ടിയട്ടിയായി വെച്ചിരിക്കുന്ന ചാക്കുകെട്ടുകൾക്കിടയിൽ കിടന്ന് ഉറങ്ങിക്കൊള്ളാൻ കുതിരക്കാരൻ ഒലിവറിന് അനുവാദം കൊടുത്തു.
അവൻ ബിൽ സൈക്സിന്റെ മുഖത്തേക്ക് അനുവാദത്തിനായി നോക്കി. എന്നാൽ സൈക്സ് ആകട്ടെ യാതൊന്നും ഉരിയാടാതെ മുന്നോട്ട് തന്നെ നോക്കിയിരുന്നു. ഒലിവർ ഒന്നും ചോദിച്ചതുമില്ല. അവൻ അയാൾക്കൊപ്പം പരിമിതമായ സ്ഥലത്ത് ഞെങ്ങി ഞെരുങ്ങിയിരുന്നു. കുതിര നല്ല വേഗത്തിൽ മുന്നോട്ട് പായുകയാണ്. വഴിയറിയിക്കുന്ന നാഴികക്കല്ലുകൾ ഒന്നൊന്നായി പിന്നിലേക്ക് പാഞ്ഞു പോവുകയാണ്. ഈ യാത്ര എവിടെയാണ് അവസാനിക്കുന്നതെന്ന് ഒലിവർക്കൊരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ഒലിവർ നിശബ്ദനായിരുന്നു. Kensington, Hammersmith, Chiswick, Kew Bridge, Brentford എന്നീ സ്ഥലങ്ങൾ ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. ഈ ദൂരമത്രയും പിന്നിട്ട് കഴിഞ്ഞിട്ടും യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ എന്ന മട്ടിലാണ് ബിൽ സൈക്സ് ഇരിക്കുന്നത്. ഒടുവിൽ സ്കോച്ച് ആൻഡ് ഹോർസസ് എന്ന് ബോർഡ് വെച്ചിരുന്ന ഒരു മദ്യശാലയുടെ മുന്നിലൂടെ മുന്നോട്ടൽപ്പം കൂടി ഓടിയ ശേഷം ഒരു വളവിന് സമീപത്തായി വണ്ടി നിന്നു. ബിൽ സൈക്സ് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ചാടിയിറങ്ങി. കുതിരവണ്ടിക്കാരൻ അവന് നന്മകൾ നേർന്നെങ്കിലും ഈ സമയത്ത് ബിൽ സൈക്സ് തന്റെ വലത് കൈ തോക്കിരിക്കുന്ന ഭാഗത്തേക്ക് ചലിപ്പിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയതിനാൽ ഒലിവർ കുതിരക്കാരനെ പ്രത്യഭിവാദ്യം ചെയ്യാൻ തുനിഞ്ഞില്ല. ഈ ചെക്കൻ എന്താ ഇങ്ങനെയെന്ന ഭാവത്തോടെ കുതിരക്കാരൻ ബിൽ സൈക്സിന്റെ മുഖത്തേക്ക് നോക്കി. ഈ കൊടിച്ചിപ്പട്ടി ഇങ്ങനെയാണ്, ഒരു മൊശടൻ, സഹകരിപ്പിക്കാൻ പ്രയാസമാണ്, നിങ്ങൾ അവനെ മറന്നേക്കുക, ബിൽ സൈക്സ് കുതിരക്കാരനോട് പറഞ്ഞു. വണ്ടിക്കാരൻ തലയാട്ടിക്കൊണ്ട് പണവും വാങ്ങി തന്റെ കുതിരയെ മുന്നോട്ട് നയിച്ചു. കുതിരവണ്ടി അടുത്ത വളവിൽ അപ്രത്യക്ഷമായപ്പോൾ സൈക്സ് ഒലിവറെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ നടക്കാൻ തുടങ്ങി. ഒരു വളവിന്റെ അടുത്തെത്തിയപ്പോൾ സൈക്സ് അവനെയും കൊണ്ട് ഇടത്തേക്ക് തിരിഞ്ഞു. അതൊരു ചെറിയ വഴിയാണ്. വഴിയുടെ ഇരുവശത്തും വലിയ കെട്ടിടങ്ങൾ. സമ്പന്നരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാനാകും. അതിലൂടെ നടന്ന് വിശാലമായ ഒരു മൈതാനം മുറിച്ച് അവർ അപ്പുറത്തേക്കെത്തി. അവിടം ഒരു ചെറിയ കച്ചവട കേന്ദ്രമായിരുന്നു. ഇടിഞ്ഞു വീഴാറായ ഒരു കെട്ടിടത്തിന് മുന്നിലെത്തിയപ്പോൾ സൈക്സ് അവനെയും വലിച്ചുകൊണ്ട് ആ കെട്ടിടത്തിലേക്ക് കയറി. അതൊരു മദ്യശാലയായിരുന്നു. മദ്യത്തിനൊപ്പം ആവശ്യക്കാർക്ക് ഭക്ഷണം വിളമ്പുന്നുമുണ്ടായിരുന്നു. ഒരു ചെറിയ ഹാൾ മാത്രമായിരുന്നതിനാൽ ആൾക്കാർ തിങ്ങി ഞെരുങ്ങിയിരുന്നാണ് തിന്നുകയും കുടിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്നത്. സൈക്സും ഒലിവറും ഭക്ഷണം കഴിക്കാനായിരുന്നത് അടുക്കളയോട് ചേർന്ന ഭാഗത്തായിരുന്നു. അവിടെയിരുന്ന് ഭക്ഷണം കഴിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നവരിൽ ഏറിയ പങ്കും ഒരേ സ്വഭാവക്കാർ തന്നെയാണോ എന്ന് ഒലിവർക്ക് സംശയമായി. അവരിൽ ഏറിയ പങ്കും ധരിച്ചിരുന്നത് നരച്ച നീളൻ കോട്ടുകളായിരുന്നു. അവരാരും തന്നെ സൈക്സിനെയോ ഒലിവറിനെയോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. സൈക്സ് ആകട്ടെ അവരിലാരുമായും ഒരടുപ്പവും കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അവർക്ക് കൊണ്ടുവച്ച കാളയിറച്ചിക്കറി നന്നേ തണുത്തതായിരുന്നു. മദ്യം ആവശ്യത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിനു ശേഷം സൈക്സ് അവിടെ തന്നെ ഇരുന്ന് പുകവലിക്കാൻ തുടങ്ങി. പുകയുടെ രൂക്ഷഗന്ധം ഒലിവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അവൻ അസ്വസ്ഥനാകുന്നതിൽ രസം പൂണ്ട സൈക്സ് ഓരോ തവണയും പുക അവന്റെ മുഖത്തേക്ക് തന്നെ ഊതിവിട്ട് രസിച്ചു.
പുകയുടെ ഗന്ധവും ദീർഘനേരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും എല്ലാമായപ്പോഴേക്കും ഒലിവർ തളർന്നു തുടങ്ങിയിരുന്നു. അവൻ പതുക്കെ ഉറക്കത്തിലേക്ക് വീണു. അവിടെ ആ ചായ്പിൽ തന്നെ കിടന്ന് അവൻ വളരെ നേരം ഉറങ്ങിപ്പോയി. സൈക്സ് തൻ്റെ ബലിഷ്ഠമായ കാലുകൊണ്ട് അവനെ ചവിട്ടിയപ്പോൾ മാത്രമാണ് അവൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. ഉറക്കമുണർന്ന ഒലിവർ പകച്ച് പുറത്തേക്ക് നോക്കി. നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. ഈ സമയത്തിനുള്ളിൽ സൈക്സ് അവിടെയിരുന്ന ഒരു മനുഷ്യനുമായി അടുപ്പത്തിലായി. ആ മനുഷ്യൻ ഒരു കുതിരവണ്ടിക്കാരനായിരുന്നു. സൈക്സ് അയാൾക്കൊരു പൈൻറ്റ് മദ്യം വാങ്ങിക്കൊടുത്തു. തന്നെയും തൻ്റെ മകനെയും ലോവർ ഫീൽഡ് വരെ അയാളുടെ കുതിരവണ്ടിയിൽ കൊണ്ടുപോകുന്നതിനായിട്ടാണ് ബിൽ സൈക്സ് അയാൾക്ക് ഒരു പൈൻറ്റ് ഓഫർ ചെയ്തതും അയാളോട് സ്നേഹത്തോടെ പെരുമാറിയതും. കുതിരക്കാരൻ ബിൽ സൈക്സ് വാങ്ങി നൽകിയ മദ്യം കഴിച്ചുകൊണ്ട് അയാളുടെ ആവശ്യം സന്തോഷത്തോടെ അംഗീകരിച്ചു. തൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ലെന്നും ഇനിയും ബഹുദൂരം എങ്ങോട്ടോ പോകേണ്ടതുണ്ടെന്നും ഒലിവർ ട്വിസ്റ്റിന് അപ്പോഴാണ് ബോധ്യമായത്. നേരം അധികം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ സൈക്സ് ഒലിവറെയും കൂട്ടി ആ കുതിരവണ്ടിയിൽ കയറിയിരുന്നു. വണ്ടി മുന്നോട്ട് കുതിച്ചു. ഏറെ കഴിയും മുമ്പ് തന്നെ ഇരുട്ടിൻ്റെ കാഠിന്യം കൂടാൻ തുടങ്ങി. ഇരുട്ടിൻ്റെ ശക്തിക്കൊപ്പം തണുപ്പിൻ്റെ കാഠിന്യവും കൂടി വന്നു. ചതുപ്പുപാടങ്ങളിൽ നിന്നും പുഴയുടെ മുകൾ പരപ്പുകളിൽ നിന്നും മുകളിലേക്ക് അടിച്ചു കയറുന്ന ഇളം കാറ്റ് മഞ്ഞിനെ ഭൂമിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നു. കഠിനമായ തണുപ്പിനെ ചെറുക്കാനെന്ന വണ്ണം ആ കുതിരക്കാരൻ തൻ്റെ ശരീരത്തെ ഒരു ഇട്ടാവട്ടത്തിൽ ചുരുക്കി തല താഴേക്കൊടിച്ചിട്ട് കുനിഞ്ഞിരുന്നു. തണുപ്പിൻ്റെ ആധിക്യം കാരണമായിരിക്കണം ആരും ഒന്നും ഉരിയാടിയില്ല. ഒലിവറാകട്ടെ ഈ യാത്രയെക്കുറിച്ചുള്ള തൻ്റെ ആധികളുമായി ഒരു മൂലയിൽ ചുരുണ്ടുകൂടി അനങ്ങാതിരുന്നു. വണ്ടി സൺബറി പള്ളിയുടെ മുന്നിലെത്തി. ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന പള്ളിയുടെ നാഴികമണിയിലേക്ക് ഒലിവർ സൂക്ഷിച്ചു നോക്കി. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് പള്ളിയോട് ചേർന്നുള്ള സെമിത്തേരിയുടെ ചിത്രമാണ്. നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന ശവക്കല്ലറകളെക്കുറിച്ചും അതിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചെറിയ മുളംകാടുകളിൽ കാറ്റടിച്ചുണ്ടാക്കുന്ന മർമ്മര ശബ്ദത്തെക്കുറിച്ചും അവൻ അപ്പോൾ ഓർത്തുപോയി. മരിച്ചവരെ രാത്രിയിൽ താരാട്ടുപാടി ഉറക്കുന്ന പാട്ടുകളായിട്ടാണ് ആ ശബ്ദം അവന് തോന്നിയത്. സൺബറി പള്ളിയും പിന്നിട്ട് ഏതാനും നാഴിക കൂടിക്കഴിഞ്ഞപ്പോൾ കുതിരവണ്ടി നിന്നു. സൈക്സ് ഒലിവറുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കുതിരവണ്ടി മുന്നോട്ട് പാഞ്ഞുപോയി. സൈക്സ് ഒലിവറെ പിടിച്ചു വലിച്ചുകൊണ്ട് ഇരുളിലൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അവർ നടന്നിരുന്ന റോഡ് തികച്ചും വിജനമായിരുന്നു. റോഡിനിരുവശത്തും നിരവധി വീടുകൾ ഇരുളിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്. നാട്ടുവഴികളിൽ കുന്നുകൂടിക്കിടന്ന വേസ്റ്റുകളും മഴ പെയ്ത് കുഴമ്പ് രൂപത്തിലായിരുന്ന മണ്ണും ചവിട്ടിയാണ് അവർ മുന്നോട്ട് നടന്നത്. നടന്ന് നടന്ന് അവർ രണ്ടുപേരും ഒരു പുഴയുടെ തീരത്തെത്തി. ഇരുളിൽ പുഴയുടെ സാന്നിധ്യം ഒലിവർ തിരിച്ചറിഞ്ഞത് വെള്ളമൊഴുകുന്നതിൻ്റെ താളാത്മകമായ ശബ്ദം കേട്ടാണ്. നദീതീരത്തേക്കാണ് എത്തിയതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒലിവറിൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. സൈക്സ് ഈ നദിയിൽ തന്നെ മുക്കിക്കൊല്ലാനായിരിക്കും കൊണ്ടുവന്നതെന്നാണ് അവൻ ചിന്തിച്ചത്. തൻ്റെ അവസാനം അടുത്തിരിക്കുന്നുവെന്ന് ഓർത്തപ്പോൾ അവൻ്റെ ശരീരം കുഴഞ്ഞു തുടങ്ങി. സൈക്സിൻ്റെ മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ അവൻ ആത്മാർത്ഥമായും ആഗ്രഹിച്ചു. എന്നാൽ അയാളുടെ ബലിഷ്ഠമായ പിടിയിൽ നിന്നും രക്ഷപ്പെടുകയെന്നത് അത്ര എളുപ്പമായിരുന്നില്ല.
അവർ രണ്ടുപേരും പുഴയ്ക്ക് കുറുകെ കെട്ടിയിരുന്ന ചെറിയ പാലം കയറാൻ തുടങ്ങി. പാലത്തിനു നടുവിലെത്തുമ്പോൾ സൈക്സ് തന്നെ നദിയിലേക്ക് വലിച്ചെറിയുമെന്ന് തന്നെ കുഞ്ഞൊലിവർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ അവൻ ഭയന്നതുപോലെയൊന്നും സംഭവിച്ചില്ല. സൈക്സ് അവനെയും വലിച്ചുകൊണ്ട് പാലം കടന്ന് മറുകരയിലെത്തി. പിന്നെയും മുന്നോട്ട് നടന്നു. നടന്ന് നടന്നവർ എത്തിച്ചേർന്നത് ചെളി നിറഞ്ഞ ഒരു പാടത്തിനടുത്താണ്. കുറച്ചകലെയായി നിരവധി തെരുവ് വിളക്കുകളും കടകളിലെ ഗ്യാസ് വിളക്കുകളും കത്തി നിൽക്കുന്നത് കാണുന്നുണ്ട്. തങ്ങൾക്ക് പോകാനുള്ളത് വെളിച്ചം കാണുന്ന ആ ഭാഗത്തേക്കായിരിക്കുമെന്നാണ് ഒലിവർ ചിന്തിച്ചത്. എന്നാൽ സൈക്സ് അവനെ വലിച്ചുകൊണ്ട് നടന്നത് കൂരിരുട്ട് നിറഞ്ഞ മറുഭാഗത്തേക്കായിരുന്നു. ആ വഴി വളരെ ഇടുങ്ങിയതും അതിലെയുള്ള യാത്ര ദുഷ്കരവുമായിരുന്നു. ഒലിവർക്ക് മുന്നോട്ട് നടക്കാൻ നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒരു മനുഷ്യന്റെ പോലും സാന്നിധ്യം ആ പ്രദേശത്തെങ്ങുമില്ലെന്നും ഒലിവറിന് ബോധ്യമായി. നാട്ടുവഴിയിലെ വളവും തിരിവുമെല്ലാം കടന്ന് ചെറിയ കയറ്റവും ഇറക്കവും പിന്നിട്ട് സൈക്സ് അവനെ കൊണ്ടുവന്നത് ഒരു വലിയ കെട്ടിടത്തിന് മുന്നിലേക്കാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വലിയ കെട്ടിടമായിരുന്നു അത്. ഇരുളിൽ വിറങ്ങലിച്ചു നിന്ന ആ കെട്ടിടത്തിനുള്ളിൽ മനുഷ്യവാസമുള്ളതിന്റെ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. സൈക്സ് ശക്തിയോടെ അതിന്റെ വാതിലുകൾ തള്ളി തുറന്ന് അവനെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി.